ഈ കൊഞ്ചൊന്നും കുഴപ്പമില്ല, lalettan വരുമ്പോ ഒരു കൊഞ്ചില് വരാണ്ട്.
അത് വേറെ.
അതാണ് ഞാൻ പറഞ്ഞത്, കൊഞ്ചാണ്ടിലും പറയാലോ.
ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകരൊന്നടങ്കം പറയാൻ ആഗ്രഹിച്ചൊരു കാര്യം അതിന്ന് അക്ബർ പറഞ്ഞേക്കുവാണ്. അക്ബറിനോട് പ്രത്യേകിച്ച് എനിക്ക് അത്ര വലിയ, അതായത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കണ്ടസ്റ്റന്റോ കാര്യങ്ങളോ ഒന്നുമല്ല ബിഗ് ബോസ് ഹൗസിലെ അക്ബർ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ്. പക്ഷേ ഇന്ന് അക്ബർ പറഞ്ഞൊരു കാര്യം എനിക്ക് അത്രത്തോളം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിത് നേരത്തെ വീഡിയോ ചെയ്യാൻ വേണ്ടി എടുത്തു വെച്ചു, പക്ഷെ മറന്നുപോയതാണ്. ഇപ്പൊ കണ്ടപ്പോഴാണ് അത് ഓർമ്മ വന്നത്. അതായത് നമ്മളെല്ലാവരും ഒരേ സ്വരത്തിൽ പുറത്ത് പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം, അതായത് വീക്കെൻഡ് എപ്പിസോഡിൽ lalettan വരുന്ന സമയത്ത് ഉള്ള ജിസേലിന്റെ പെട്ടെന്നുള്ള കുറച്ച് മാറ്റങ്ങൾ. അതായത് ജിസേല് സാധാരണയായിട്ട് ബാക്കി എല്ലാവരുടെ കൂടെ സംസാരിക്കണ സമയത്തും, അതായത് ഈ ആര്യനോടൊക്കെ സംസാരിക്കണ സമയത്ത് ഓൾറെഡി കുറച്ച് കൊഞ്ചലും കൊഞ്ചിട്ടാണ് സംസാരിക്കുന്നത്. അത് കൂടാതെ നമ്മുടെ lalettan വരണ സമയത്ത് ഭയങ്കരമായിട്ട്, ലാലേട്ടനാണെങ്കിലും നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഇപ്പൊ കഴിഞ്ഞ എപ്പിസോഡിലാണെങ്കിലും കഴിഞ്ഞൊരു വീക്കെൻഡ് ആണെങ്കിലും എല്ലാ വീക്കെൻഡിലാണെങ്കിലും അനുമോള് ഭയങ്കരമായിട്ട് അങ്ങ് പറഞ്ഞ് കൊട്ടുകയും അതേസമയം ജിസേലിനെ ഭയങ്കരമായിട്ട് അയ്യോടാ ചക്കരെ എന്നുള്ള രീതിയിലുള്ള ഒരു ഭയങ്കര എന്താ പറയാ സോപ്പിട്ടിട്ടുള്ള സമീപനമാണ് അങ്ങോട്ടും, അതായത് ലാലേട്ടനാണെങ്കിലും ജിസേലിന്റെ അടുത്തും പറയുന്നത്. അനുമോള് കാണിക്കുന്ന സെയിം കാര്യം ജിസേല് കാണിക്കുന്ന സമയത്ത് അയ്യോ പാവം മോള് എന്നുള്ള രീതിയിൽ പണ്ടത്തെ ജിസേല് പറഞ്ഞ കുറച്ച് ഡയലോഗുകളും കാര്യങ്ങളും ഒക്കെ എടുത്തു വെച്ചിട്ടും ആ രീതിയിലാണ് നമ്മുടെ lalettan സംസാരിക്കാറ്. അത് പുറത്ത് ഭയങ്കര ചർച്ചയായൊരു വിഷയമാണ്, നമ്മളെല്ലാവരും ഇപ്പോഴും മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇന്ന് നമ്മുടെ അക്ബറും അതുപോലെ തന്നെ ഒനീലും അടക്കം ഇരുന്നിട്ട് നമ്മുടെ ജിസേലും ആര്യനും ഇരുന്ന് സംസാരിക്കണ സമയത്ത് അവരുടെ കൂടെ ഒനീലും അക്ബറും ഇരുന്നിട്ട് ഇപ്പുറത്ത് സംസാരിക്കുകയാണ്. അതായത് നമ്മൾ എന്താണോ ഇവിടെ ഫീൽ ചെയ്തത്, അപ്പോ നമ്മൾ പുറത്ത് പറയണ കാര്യം വെറുതെ അല്ല എന്ന് സൂചിപ്പിക്കുന്നതാണ് ഇവര് തന്നെ അകത്തിരുന്നിട്ട് ജിസേലിനോട് ഈ കാര്യം പറയാണ്. അതായത് lalettan വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ഉള്ള കൊഞ്ചലിനെ കുറിച്ചിട്ട് സംസാരിക്കുകയാണ്. ഇതിന്റെ ഫസ്റ്റ് തന്നെ ആര്യനുമായിട്ട് ഈ ജിസേൽ ഇരുന്ന് സംസാരിക്കുകയാണ്. ആ സംസാരിക്കുന്ന സമയത്ത് ഭയങ്കര കൊഞ്ചിയിട്ട് ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. നമ്മളിപ്പം വീട്ടിലിരുന്ന് നമ്മളിങ്ങനെ കാണുന്ന സമയത്ത് നമ്മൾ തന്നെ പറഞ്ഞു, ഇതെന്തുവാണ് ഇങ്ങനെ കൊഞ്ചിയിട്ടൊക്കെ സംസാരിക്കുന്നത്, ഇത്രയും കൊഞ്ചി ഭയങ്കരമായിട്ടാണ് ആര്യന്റെ അടുത്ത് സംസാരിക്കുന്നത്, അയ്യോ ഇങ്ങനെ ഭയങ്കരമായിട്ട് നമ്മൾ മനഃപൂർവ്വം സംസാരിക്കണത് പോലത്തെ സംസാരം. അപ്പൊ അത് കണ്ടപ്പോ തന്നെ നമ്മൾ ഇവിടുന്ന് പറഞ്ഞു, അയ്യോ ഭയങ്കര കൊഞ്ചലാണല്ലോ ആര്യന്റെ അടുത്ത് തന്നെ ഇങ്ങനെ കൊഞ്ചല്. അത് കഴിഞ്ഞ ശേഷം അക്ബറും ഒനീലും ഇരുന്നിട്ട് ഇവരോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. ഈ എന്തിനാണ് ഇംഗ്ലീഷ് പറയുന്ന ഒരു കാര്യം, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി, അതായത് ഇത് മലയാളം ബിഗ് ബോസ് ആണ്. മലയാളം ബിഗ് ബോസിൽ മലയാളം ആണ് പറയേണ്ടത്. കൂടുതലായിട്ടും ജിസേലും ആര്യനും തമ്മിൽ സംസാരിക്കുന്നത് ഹിന്ദിയിലും ഇംഗ്ലീഷിലുമാണ്. അത് കൂടുതലായിട്ടും ഹിന്ദിയിലൊക്കെ സംസാരിക്കുന്ന സമയത്ത് മലയാളി പ്രേക്ഷകർക്ക് ഒട്ടും മനസ്സിലാകാത്ത രീതിയിൽ അവർ സംസാരിക്കണം. അപ്പോൾ ഒരുപാട് തവണയായിട്ട് ഇവർക്ക് വാണിംഗ് കൊടുക്കൽ തന്നെയാണ് ബിഗ് ബോസിന്റെ പണി. ബിഗ് ബോസ് സത്യം പറഞ്ഞാൽ ഇതിനെതിരായിട്ട് ശരിക്കും ഒരു ആക്ഷൻ എടുക്കേണ്ടത് അത്യാവശ്യമാണ്.
ഇങ്ങനെ ഇവർക്ക് മാത്രം, അതായത് കഴിഞ്ഞ നമുക്കറിയാം ബിഗ് ബോസ് സീസൺ 7 അല്ല ബിഗ് ബോസ് സീസൺ 4-ലൊക്കെ റിയാസിനെതിരെ റോബിനൊക്കെ പ്രതികരിച്ചൊരു ഇതുണ്ടായിരുന്നു. അതായത് മലയാളത്തിൽ സംസാരിക്കണം, അതൊക്കെ ഭയങ്കര വൈറലായിരുന്നു. കാരണം നമ്മുടെ മലയാളി പ്രേക്ഷകർക്ക് മലയാളത്തിലാണ് ബിഗ് ബോസ് കാണുന്നത്, മലയാളം ബിഗ് ബോസ് ആണ്, മലയാളത്തിലാണ് കേൾക്കേണ്ടത്. അതേസമയം അവിടെ വന്നിട്ട് ഇംഗ്ലീഷിലും ഹിന്ദിയിലൊക്കെ സംസാരിക്കുന്ന സമയത്തും സാധാരണ ഫാമിലി ഓഡിയൻസ് കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് അവർക്കൊരു അരോചകമായിട്ടും അവർക്ക് പറയണ കാര്യങ്ങൾ മനസ്സിലാക്കാത്ത രീതിയിലേക്കൊക്കെ പോകും. അപ്പൊ അത് ഭയങ്കരമായിട്ടുള്ള മോശമൊരു കാര്യമാണ്. അപ്പൊ ഒരുപാട് തവണയായിട്ട് കൊടുക്കുന്ന ആ ഒരു വാണിങ്ങിന് പകരം അത് കഴിഞ്ഞ് ഒരു വലിയ രീതിയിലുള്ള എന്തെങ്കിലും ഒരു ശിക്ഷ ഇവർക്ക് കൊടുക്കണം എന്ന് കൂടിയിട്ട് എനിക്കൊരു ആഗ്രഹമുണ്ട്. കാരണം ഒരുപാട് തവണ ഒന്നോ രണ്ടോ മൂന്നോ അല്ല, ഹൗസ് മേറ്റ്സ് പോലും പറയാൻ തുടങ്ങി ഇങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല, ഇവർക്ക് എന്തെങ്കിലുമൊക്കെ വാണിംഗ് കൊടുക്കുന്നത്, കാരണം അവർക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇനി ജിസേലിന്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് ആദ്യം തന്നെ എങ്ങനെയാണ് ജിസേല് ആര്യന്റെ അടുത്ത് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ആ സംസാരിച്ച ശേഷം അക്ബറും ഒനിയിലും കൂടി എന്താണ് അവരോട് പറയുന്നതെന്ന് നമുക്കൊന്ന് കേട്ടോക്കാം.
കിട്ടത്തില്ല ഫീലിങ്സ്.
എന്ത് മലയാളത്തിൽ പറഞ്ഞാലാ?
അല്ല, ലൈക്ക് ഹാ ദാറ്റ് ഒരു അത് വരത്തില്ല. പിന്നെ നിങ്ങൾ പറയും കൊഞ്ചു കൊഞ്ചു.
അത് കുഴപ്പമില്ല, പറഞ്ഞു.
കുഴപ്പമില്ല.
കൊഞ്ചിക്കോ കൊഞ്ചിക്കോ, ഒരു കുഴപ്പമില്ല. സംസാരിച്ച മലയാളത്തിൽ.
കൊഞ്ചാണ്ടിലും പറയാലോ.
എഫേർട്ടല്ലേ?
അതായത് ഇംഗ്ലീഷിൽ എന്തിനാണ് സംസാരിക്കണേ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് അവർ പറയുന്നത്. അപ്പം ജിസേല് പറയാണ്, ഞാൻ മലയാളത്തിൽ സംസാരിക്കുമ്പം കൊഞ്ചു കൊഞ്ചു കൊഞ്ചി കൊഞ്ചിയാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് നിങ്ങൾ പറയും. അപ്പോൾ അതിനു മുൻപേ എല്ലാവരും അവരോട് പറയാൻ തുടങ്ങി. അതായത് നമ്മൾ എവിടെയും കണ്ടിട്ടില്ല, പക്ഷെ അങ്ങനെ ഓൾറെഡി ജിസേലിന്റെ അടുത്ത് എല്ലാവരും പറയാൻ തുടങ്ങി നീ ഇങ്ങനെ ഭയങ്കര കൊഞ്ചിയിട്ടാണ് സംസാരിക്കുന്നതെന്ന്. അതാണ് ജിസേല് പറയുന്നത്, ഇംഗ്ലീഷിൽ സംസാരിക്കരുത് മലയാളത്തിൽ സംസാരിക്കണം എന്ന് അക്ബർ ഒനിയിലൊക്കെ പറയുന്ന സമയത്ത് പറയാണ്, ഞാൻ മലയാളത്തിൽ സംസാരിക്കുമ്പോൾ നിങ്ങളെല്ലാവരും എന്നെ കൊഞ്ചിയിട്ടാണ് സംസാരിക്കുന്നത് എന്നുള്ള രീതിയിൽ പറയുന്ന. അത് അതേ സ്പോട്ടിൽ തന്നെ അക്ബർ പറയാണ്, അതായത് ഒനിയിൽ പറയാണ് എന്നാ പിന്നെ അങ്ങനെ സംസാരിച്ചോ, കൊഞ്ചിട്ടാണെങ്കിൽ കൊഞ്ചി സംസാരിക്കുന്നു. അപ്പം അക്ബർ സ്പോട്ടിൽ പറഞ്ഞൊരു കാര്യമാണ്, അതായത് എന്തിനാണ് കൊഞ്ചുന്നത്, കൊഞ്ചാണ്ട് മര്യാദക്ക് സംസാരിക്കാലോ എന്ന്. അത് കറക്റ്റ് കാര്യമാണ് അവിടെ പറഞ്ഞത്. എന്തിനാണ് കൊഞ്ചി സംസാരിക്കുന്നത്? ഭയങ്കരമായിട്ട് ജിസേൽ വന്നത് തൊട്ട് അവിടെയുള്ള ആൾക്കാരെ ചപ്പാത്തി കൊടുത്ത് മയക്കി, അല്ലെങ്കിൽ ബാക്കിയുള്ള ഈ രീതിയിലൊരു മയക്കി എടുത്തുള്ള ഒരു സംസാരവും കാര്യങ്ങളും ഒക്കെയാണ് ജിസേൽ വന്നപ്പോ തൊട്ട് കാണിക്കുന്നത്. അവിടെയുള്ള എല്ലാവർക്കും അത് അറിയുകയും ചെയ്യാം. കഴിഞ്ഞ ഒരു വീക്കായിട്ട് ജിസേല് മൊത്തത്തില് എന്താ പറയേണ്ടത്, മൊത്തത്തില് ജിസേല് എന്താണ് തനി നിറം പുറത്തായി എന്നൊക്കെ പറയുന്ന രീതിയിൽ ജിസേലിനെ അവിടെയുള്ള ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാരും ഈ ഫേക്ക് ഹ്യൂമാനിറ്റി അടക്കമുള്ള കാര്യങ്ങൾ പുറത്തിട്ട് വലിച്ചു കീറി എന്ന് പറയാം. aryan അടക്കം കഴിഞ്ഞ ദിവസം കറക്റ്റ് കാര്യം പറഞ്ഞു, നീ ഫേക്ക് ഹ്യൂമാനിറ്റി ആണെന്നുള്ള കാര്യം എടുത്തു പറഞ്ഞ് ജിസേൽ വിമർശിച്ചു. ജിസേലിന് വായി തുറന്നൊന്നും പറയാൻ പറ്റാത്ത രീതിയിലേക്ക് വായി അടപ്പിച്ചു കളഞ്ഞു. ലക്ഷ്മി ആണെങ്കിലും ആദില, നൂറ, അതുപോലെ അഭിലാഷ്, അങ്ങനെ എല്ലാവരും ജിസേലിനെതിരായിട്ട് സംസാരിക്കുന്ന ഒരു കാര്യം. അനുമോൾ എന്താണോ ആദ്യം തൊട്ട് പറയുന്നതും അതേ കാര്യം എല്ലാവരും ഒരുമിച്ച് എല്ലാവർക്കും മനസ്സിലായി.
ഒനിയിലൊക്കെ ആദ്യം ഭയങ്കരമായിട്ട് ജിസേലിനെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. പക്ഷെ ഇപ്പം ഒനിയിലൊക്കെ ഭയങ്കരമായിട്ട് ജിസേല് പറയണതൊക്കെ വെറും ഫേക്ക് ആണെന്നുള്ള കാര്യം നമുക്ക് നേരത്തെ മനസ്സിലായി എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അപ്പൊ ഇവിടെ തന്നെ അക്ബർ ഒന്നും പറയാനില്ലാത്ത രീതിയിലേക്ക് എന്തിനാണ് ഇങ്ങനെ കൊഞ്ച് സംസാരിക്കുന്നത്, മര്യാദയ്ക്ക് സംസാരിക്കാലോ എന്ന് പറഞ്ഞു. ഇനി അടുത്തതായിട്ടാണ് അക്ബർ പറയാൻ പോകുന്ന അടുത്തൊരു കാര്യം, നമ്മളെല്ലാവരും പറയാൻ വേണ്ടിയിട്ടും ആഗ്രഹിച്ചൊരു കാര്യമാണ് അടുത്തതായിട്ട് അക്ബർ ജിസേലിനോട് പറയുന്നത്.
തൽക്കാലം കൊഞ്ചിട്ട് പറയും, എന്നിട്ട് പയ്യെ പയ്യെ കൊഞ്ചിൽ നിർത്തിയാ മതി.
അതെ, കൊച്ചിലെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ശീലമായി.
ഈ കൊഞ്ചൊന്നും കുഴപ്പമില്ല, ലാലേട്ടൻ വരുമ്പോ ഒരു കൊഞ്ചില് വരാണ്ട്.
അത് വേറെ.
അതാണ് ഞാൻ പറഞ്ഞത്.
ആദ്യം തന്നെ പറയാണ് കൊഞ്ചി കൊഞ്ചി സംസാരിച്ചിട്ടെന്നാ കൊഞ്ചൽ നിർത്തിയാ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങ് കളിയാക്കി വിടുവാണ് ജിസേലിനെ. അത് കഴിഞ്ഞിട്ടും നമ്മുടെ അക്ബർ പറയുന്ന ഒരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് അക്ബർ പറയുവാണ്, ഈ കൊഞ്ചലൊന്നും കുഴപ്പമില്ല, പക്ഷേ ലാലേട്ടൻ വരുന്ന സമയത്തുള്ളൊരു കൊഞ്ചലുണ്ട്, അതാണ് കൊഞ്ചൽ, അതാണ് സഹിക്കാൻ പറ്റാത്തത് എന്ന്. അപ്പോ ഇവർക്ക് നമുക്ക് എന്താണോ തോന്നുന്നത് അവിടെ ഒരുമിച്ചുള്ള കണ്ടസ്റ്റൻസിന് പോലും അത് കറക്റ്റായിട്ട് മനസ്സിലായി, അവർക്ക് കറക്റ്റായിട്ട് മനസ്സിലായി. കാരണം ഈ ഭയങ്കരമായിട്ടുള്ള കൊഞ്ചിയിട്ട് ഒരുമാതിരി ആളെ മയക്കുന്ന മാതിരിയുള്ള സംസാരവും കാര്യങ്ങളൊക്കെയാണ് ജിസേൽ കാണിക്കുന്നത്. എന്തിനാണ് നോർമലായിട്ട് എല്ലാവരും സംസാരിക്കുന്ന സമയത്ത് നോർമലായിട്ട് സംസാരിച്ചാൽ പോരെ, എന്തിനാണ് വെറുതെ ആ രീതിയിൽ അയ്യോ ലാലേട്ടാ എന്നൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കേണ്ട ആവശ്യം എന്താണ്? എന്തിനാണ്? ഇനിയിപ്പം ലാലേട്ടനാണെങ്കിലും ലാലേട്ടനെ കുറ്റം പറയല്ല, പക്ഷെ അനുമോളായിട്ട് കമ്പയർ ചെയ്യണ സമയത്ത് അനുമോളോട് എന്ത് ചെയ്താലും ഭയങ്കര റൂഡായിട്ടും, അതേസമയം ഈ പറയുന്ന ജിസേല് എന്ത് എന്ത് മണ്ടത്തരം പറഞ്ഞാലും പൊട്ടത്തരം പറഞ്ഞാലും പണ്ടത്തെ പണ്ട് പാടിയ കണ്ണാന്തുമ്പി പാട്ടും പാടി ആ രീതിയിലുള്ളൊരു സംസാരമാണ്. അതൊക്കെ സത്യം പറഞ്ഞ ഹൗസ് മേറ്റ്സ് അടക്കമുള്ള ആൾക്കാർ പൊട്ടിച്ചു പൊളിച്ച് അടിച്ചു കളഞ്ഞു. കാരണം അവർക്കെല്ലാവർക്കും മനസ്സിലായി, വായടപ്പിച്ചു ജിസേലിന്റെ ആ രീതിയിലാണ് ഉള്ളത്. അതിന്റെ ബാക്കിയാണ് ഈ പറയുന്നത്. മുഖത്തടിച്ചതുപോലെയാണ് അക്ബർ പറഞ്ഞേക്കുന്നത്. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലുള്ള കൊഞ്ചലാണ് സഹിക്കാൻ പറ്റാത്തത്, ഇത് പിന്നെയും സഹിക്കാണ്. അപ്പൊ അപ്പുറത്തിരുന്നിട്ട് ഒനിയിലും പറയണം അതെ അത് തന്നെയാണ് കാര്യമെന്ന്, അതാണ് കാര്യമെന്ന്. അപ്പോ നമ്മളൊക്കെ എന്താണോ തോന്നിയത് അത് തന്നെയാണ് അകത്തിരിക്കുന്നവർക്കും തോന്നുന്നത്. ഇനിയെങ്കിലും ജിസേൽ ഇനി വരുന്ന എപ്പിസോഡിലെങ്കിലും ഈ രീതിയിൽ, അതായത് വെറുപ്പിക്കാതെ മര്യാദയ്ക്ക് സംസാരിക്കുകയാണ് എങ്കിൽ നല്ല രീതിയിലായിരിക്കും. കാരണം അകത്തുള്ള കണ്ടസ്റ്റൻസിന് പോലും തോന്നി തുടങ്ങി ഇവളെന്തുവാണ് ഈ കാണിക്കണേ എന്നുള്ള രീതിയിൽ. കഴിഞ്ഞ ദിവസം ലക്ഷ്മിയൊക്കെ വലിച്ചു കീറി, നീ എന്തിനാണ് ആകെ ഇവിടെ നിൽക്കുന്നത്, ചപ്പാത്തി കൊടുത്തിട്ട് ബാക്കിയുള്ളവരെ മയക്കി വെച്ചിട്ട് വേറൊരു ഇതുമില്ല എന്നുള്ള രീതിയിൽ അവരങ്ങ് വലിച്ചു കീറുവാണ്. ഒന്നും പറയാനില്ല ജിസേലിന്. ജിസേല് ശരിക്കും അവിടെ നിൽക്കുന്നത് എന്ത് ഗെയിമിന്റെ പുറത്താണ് ജിസേൽ അവിടെ നിൽക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഈ ആര്യനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ബിന്നി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവര് തുണി അലക്കി കൊടുക്കുന്നു, കാര്യങ്ങൾ കൊടുക്കുന്നു പറയുമ്പം നമ്മുടെ സാബുമോൻ നമ്മുടെ ബിന്നിയുടെ അടുത്ത് പോയിട്ട് ചോദിക്കുന്നുണ്ട് അവര് ലവ് ട്രാക്ക് പിടിക്കുമായിരിക്കുന്നു. അങ്ങനെ ചോദിക്കണ സമയത്ത് നമ്മുടെ ബിന്നി പറയാണ് ലവ് ട്രാക്ക് പിടിക്കുമായിരിക്കുന്നോ, നിനക്കെന്താ കണ്ണ് കാണുന്നില്ലേ, അവര് ലവ് ട്രാക്ക് ഒക്കെ കഴിഞ്ഞ് ഇവിടെ ഒരു ഫാമിലി ആയി എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ആദിൽ ഇപ്പുറത്തിരുന്ന് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് പറയാണ് നമ്മൾ നമ്മുടെ കാര്യമല്ലാത്തത് കൊണ്ടാണ് പിന്നെ ഇടപെടാത്തത്, ഒന്നും കാണുന്നില്ല എന്നാണ് വിചാരം എന്നുള്ള രീതിയിൽ അവരുടെ സംസാരം സംസാരിക്കുന്നുണ്ട്. അതായത് അനുമോളൊക്കെ പറഞ്ഞതിന് ഏകദേശം ഇങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. ഇപ്പം ജിസേലും അനുമോളും ഏകദേശം കുറച്ച് ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഗെയിം കാര്യങ്ങളുടെ ഇതിൽ പോകുന്നുണ്ടെങ്കിൽ പോലും പക്ഷെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കി ജയിൽ നോമിനേഷനിലേക്ക് ആരെങ്കിലുമൊക്കെ ഇന്നാണെങ്കിലും ആരെങ്കിലുമൊക്കെ വിടണ സമയത്ത് അതൊന്നും സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഭയങ്കര പ്രശ്നമാക്കി. അങ്ങനെ വളരെ ഒരു എന്താ പറയുക, ഒരു ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ക്യാരക്ടറാണ് ഈ ജിസേൽ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കൊഞ്ചലാണെങ്കിലും ഇതെല്ലാം എക്സ്പോസ്ഡ് ആയി ഫുള്ളി നമ്മുടെ ജിസേൽ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ, ഒരു കണ്ടസ്റ്റന്റ് അവിടെ എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കണ്ട, ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.